പൂർണ്ണമായി ചികിത്സാ തുക നൽകാതെ ഇൻഷുറൻസ് കമ്പനി വഞ്ചിച്ചതായി പരാതി. ചീക്കോട് പഞ്ചായത്തിലെ മുണ്ടക്കൽ സ്വദേശി എം അലിയാണ് പ്രമുഖ സ്വകാര്യ ഇൻഷുറൻസ് കമ്പനിക്കെതിരെ പരാതിയുമായി രംഗത്തെത്തിയത്.
പക്ഷേ ഇതിലിപ്പം കഴിഞ്ഞ ഒരു ആറു മാസം മുമ്പ് വൈഫിന് മുട്ടിന് കാൽമുട്ടിനൊരു സർജറി ആവശ്യമായിട്ട് വന്നു. ഇവർ മുഴുവൻ തുകയും ഈ പിന്നെ പോളിസിയുടെ ഭാഗമായിട്ട് നമുക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്താൽ തരുമെന്നാണ് നമ്മളെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ ഒരത്യാവശ്യ ഘട്ടം വന്ന സമയത്താണ് ഈ കാൽമുട്ട് സർജറിക്ക് അഡ്മിറ്റായി സ്റ്റാർ കെയർ ഹോസ്പിറ്റലാണ്, കോഴിക്കോട് ഹോസ്പിറ്റലാണ് അഡ്മിറ്റായത്. അപ്പോൾ അവർ അവരുടെ ഓരോ സമയത്തും എഴുതി തരണ പിന്നെ നമുക്ക് തരുന്ന സമയത്ത് ഇതിനകത്ത് നമ്മൾ ഈ ഷീട്ട് തരുന്നതിനകത്ത് ഉണ്ട് അവർ മുഴുവൻ തുകയും നമുക്ക് അനുവദിച്ചു തരുന്നുള്ളത്. പക്ഷേ അവരനുവദിച്ച ഈ ഡിസ്ചാർജ് ചെയ്ത സമയത്ത് അവർ പറഞ്ഞൊരു കാര്യം, നമുക്ക് മുഴുവൻ തുകയും അനുവദിക്കാൻ കഴിയില്ല, ഇതിന് പല കാരണങ്ങളുണ്ട് എന്നാണ്. അപ്പം ആ കാരണങ്ങൾ ചോദിച്ചപ്പം അവർ കൃത്യമായൊരു മറുപടിയൊന്നും പറഞ്ഞില്ല. അങ്ങനെ അതുമായി ബന്ധപ്പെട്ട് ഞാൻ കേസിന് പോയി, കൺസ്യൂമർ കോർട്ടിൽ കേസിന് പോയി. അതിപ്പോൾ ഒരു മൂന്ന് മാസമായി ആ കേസ് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ എട്ടാം തീയതി എന്നൊരു മീഡിയേഷന് വിളിച്ചായിരുന്നു കൺസ്യൂമർ കോർട്ടിൽ. അപ്പം മീഡിയേഷനിൽ ഈ വക്കീൽ വന്നിട്ട് വക്കീൽ പറഞ്ഞത്, നിങ്ങൾക്ക് പതിമൂവായിരം രൂപ ഞങ്ങൾ അനുവദിച്ചിട്ടുണ്ട്, ബാക്കിയുടെ തുക അനുവദിക്കാൻ കഴിയില്ല എന്നാണ്. അപ്പോൾ അതെന്താണ് വക്കീൽ അങ്ങനെ ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, അത്രേ ഞങ്ങൾ അനുവദി കമ്പനി അനുവദിച്ചിട്ടുള്ളൂ പറഞ്ഞു. അപ്പോൾ അതിന് കാരണം ഞാൻ ചോദിച്ചപ്പോൾ മൂപ്പര് അദ്ദേഹം പറഞ്ഞത്, ഈ ഗ്ലൗസ്, പരുത്തി ഇങ്ങനെ തുടങ്ങിയിട്ട് ഹോസ് പിന്നെ ഹോസ്പിറ്റൽ സർജറിയുമായി ബന്ധപ്പെട്ട് വരുന്ന സാധനങ്ങൾക്കൊന്നും ഇൻഷുറൻസ് കിട്ടില്ല, അത് ഞങ്ങൾക്ക് അങ്ങനെ തരാൻ കഴിയില്ല എന്നുള്ള അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പോൾ ഈ തരത്തിലേക്ക് ഒരു വലിയൊരു പകൽക്കൊള്ളയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
മുഴുവൻ ചികിത്സാ ചെലവുകളും ലഭ്യമാകുന്ന പത്ത് ലക്ഷം രൂപ വരെ കവറേജുള്ള പോളിസിയിലാണ് താനും കുടുംബവും ചേർന്നതെന്ന് അലി പറയുന്നു. എന്നാൽ തന്റെ ഭാര്യയുടെ കാൽമുട്ട് ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി എൺപത്തി അയ്യായിരം രൂപയാണ് ചികിത്സയ്ക്കായി ചെലവ് വന്നത്. എന്നാൽ അൻപത്തിയേഴായിരം രൂപ മാത്രമാണ് കമ്പനി അനുവദിച്ചത്. ഇതേ തുടർന്ന് കമ്പനിയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ നേരിട്ടും അല്ലാതെയും ബന്ധപ്പെട്ടു. എന്നാൽ യാതൊരു അനുകൂല നിലപാടുമുണ്ടായില്ല. തുടർന്ന് ഉപഭോക്തൃ കോടതിയിൽ പരാതി നൽകി. ഉപഭോക്തൃ കോടതിയുമായി ബന്ധപ്പെട്ട് അനുരഞ്ജന ആദ്യഘട്ട ചർച്ച നടന്നു. ഇതിൽ ന്യായമുണ്ടെന്ന് മനസ്സിലാക്കി പതിമൂവായിരം രൂപ അനുവദിക്കുകയും ചെയ്തു. എന്നാൽ തനിക്ക് കമ്പനിയുടെ പോളിസിയിൽ പറയുന്ന പോലെ മുഴുവൻ തുകയും അനുവദിക്കണമെന്നാണ് പരാതിക്കാരന്റെ വാദം. തന്നെ വഞ്ചിക്കുന്ന നിലപാടാണ് കമ്പനിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്നും അനുരഞ്ജന ചർച്ചയിൽ കമ്പനിക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ വളരെ മോശമായ രീതിയിലാണ് പ്രതികരിച്ചതെന്നും ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും പരാതിക്കാരൻ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.